പ്ലസ് ടു പാസ്സായിട്ടുള്ള പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് വേണ്ടി Board of Prophetic Medical Science കേന്ദ്ര ഹെൽത്ത് മിനിസ്ട്രിയുടെ നിർദ്ദേശാനുസരണം സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന വൺ ഇയർ ഡിപ്ലോമ കോഴ്സാണ് ത്വബീബ ഡിപ്ലോമ ഓഫ് പ്രോഫറ്റിക് മെഡിസിൻ എന്ന് പറയുന്നത്. പ്രവാചക വൈദ്യം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വൈദ്യശാസ്ത്രമാണ്. ലോകാടിസ്ഥാനത്തിൽ തന്നെ പ്രവാചകന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ആളുകൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ആരോഗ്യ കാഴ്ചപ്പാടുകളുണ്ടെങ്കിലും പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ അത് എല്ലാവരും വളരെ പ്രാധാന്യത്തോടെ ഏറ്റെടുത്തിരിക്കുന്ന ഒന്നാണ്. സ്ത്രീകളെ സംബന്ധിച്ച പത്തോളം പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിശദമായ രീതിയിൽ തന്നെ പഠിപ്പിക്കപ്പെടുന്ന ഒരു കോഴ്സാണ് ത്വബീബ ഡിപ്ലോമ ഓഫ് പ്രോഫറ്റിക് മെഡിസിൻ. ഈ കോഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ഇതിൽ സ്ത്രീകൾക്ക് മാത്രമാണ് അഡ്മിഷൻ. മാത്രമല്ല ക്ലാസ്സുകൾ നൽകുന്നത് പ്രവാചക വൈദ്യത്തിൽ ഡിഗ്രിയും അതേപോലെ തന്നെ പി എച്ച് ഡിയും നേടിയിട്ടുള്ള ലേഡീസ് ട്രെയിനർമാരാണ്. മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും വയനാട് ജില്ലയിലും ഇങ്ങനെ കേരളത്തിലെ ഏകദേശം അധിക ജില്ലകളിലും ത്വബീബ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ ജില്ലയിലെയും ബന്ധപ്പെടേണ്ട നമ്പറുകൾ ഞാനിവിടെ നൽകുന്നുണ്ട്. ഓരോ ജില്ലക്കാർക്കും അതാത് ജില്ലകളിലാണ് ഈ കോഴ്സിന് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുക. ഓൺലൈനിലൂടെയാണ് ഈ ക്ലാസ്സുകൾ. അതുകൊണ്ട് തന്നെ വിദേശത്തുള്ള ആളുകൾക്കും മറ്റ് പ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ജില്ലയുടെ ഏതു ഭാഗത്താണെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ അഞ്ചു ദിവസം ഓൺലൈനിലൂടെയായിരിക്കും ക്ലാസ് ഉണ്ടായിരിക്കുക. പലപ്പോഴും പലർക്കുമുള്ള പ്രയാസം ഓൺലൈൻ ക്ലാസ് ഏതെങ്കിലും ഒരു സമയത്താവുമ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതായിരിക്കും. തീർച്ചയായിട്ടും അതിന് പരിഹാരത്തോടെയാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് സമയവും ഈ ക്ലാസ് കേൾക്കാവുന്ന രീതിയിലായിരിക്കും. ഒരു വർഷത്തെ പഠനത്തിന് ശേഷം ത്വബീബ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. നിങ്ങളുടെ പ്രൊഫഷൻ മികച്ചതാക്കാനും നിങ്ങളുടെ പേഴ്സണാലിറ്റി വർദ്ധിക്കാനും ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. ഓരോ ജില്ലയിലും നൂറ് പേർക്കാണ് ആദ്യ ബാച്ചിൽ അഡ്മിഷൻ നൽകുന്നത്. മലപ്പുറം ജില്ലയിലെ ഈ കോഴ്സ് നടത്തുന്നത് ഇന്ത്യൻ അക്യുപഞ്ചർ അക്കാദമി വെന്നിയൂരാണ്. ഓരോ ജില്ലക്കാരും നിങ്ങളുടെ ജില്ലാ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.